നമ്മൾ നിൽക്കുന്നത് നമ്മുടെ നല്ല ഏറ്റവും വലിപ്പമുള്ള ശിവലിംഗ ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രമാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊക്കെ പോകണം കേട്ടോ. ദാ ഇതാണ് ആ ക്ഷേത്രം. വളരെ അടിപൊളിയാണ്, നല്ലൊരു കിടിലം ക്ഷേത്രമാണ്. നമ്മളിപ്പോൾ കാണുന്നത് ആ ശിവലിംഗമാണേ. ആ ശിവലിംഗമാണ് നമ്മളിതാ ഇപ്പം ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്യണം. അപ്പോൾ ആ വണ്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്തിട്ട് നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ളൊന്ന് കറങ്ങാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. നല്ല കിടിലം അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. super ക്ഷേത്രമാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് കാണുന്ന അതാണ് നമ്മൾ ആ ശിവലിംഗം, അതാണ് കേട്ടോ. അതാണ് ആ ശിവലിംഗം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നല്ല ചൂട് കേട്ടോ, super ചൂട്. വണ്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്താൽ നോക്കിയിട്ട് പോകാം. ഇതാണ് ആ ശിവലിംഗം. ഇതാണ്. നമുക്ക് ഇനിയിപ്പോൾ നേരെ നടന്ന് അങ്ങോട്ടാണ് പോകാനുള്ളത് കേട്ടോ. നല്ല കിടിലം ക്ഷേത്രമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇതിനകത്ത് കാണാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രിവാൻഡ്രത്തേക്ക് വരുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇറങ്ങാം കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങാം. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം. ജസ്റ്റ് അങ്ങോട്ട് പോകാനായിട്ട് ഞാൻ വണ്ടി ഒന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല. അപ്പം നമുക്ക് ജസ്റ്റ് വണ്ടിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ കുഴപ്പമില്ല, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം. പാടെ ആ മൊബൈലൊക്കെ വെച്ചായിരുന്നാ ജസ്റ്റ് ചെരുപ്പ് ഊരിയാണോ വണ്ടിക്കകത്ത്? നമ്മൾ ജസ്റ്റ് പോകാനുണ്ട്, അങ്ങോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ ഇത് ആണ് നമ്മളെ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമൊക്കെ ഉള്ള ഒരു ക്ഷേത്രം കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത് നമ്മുടെ ആഴിമലയില്ലായിരുന്നു, ആഴിമലയിൽ നിന്ന് നമ്മളിത് ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. ചെരുപ്പ് ഇവിടെ ഊരിട്ടിട്ട് പോവല്ലേ? തിരിച്ചെരുപ്പ് ചെരുപ്പ് ആ എന്താണ് സംഭവം കേട്ടോ.
അങ്ങനെയുണ്ട്, കൊള്ളാം. അത്രയോട് ഇവിടേക്കല്ലേ ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല കിടിലാണ് കേട്ടോ, അടിപൊളിയാണ്. അതാണ്ട് അകത്ത് കയറുന്നവരാണ്. ആ ഉണ്ട്. ആ അവിടെ പോയിട്ട് വരാം. ഇവിടെ അല്ലേ മറ്റേ ക്യാമറ ഉപയോഗിക്കും. ശിവദേവന്റെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. നമുക്കതാണ് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നമുക്കിതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഭയങ്കര ചൂടാ. വണ്ടി ലോക്കാനല്ലേ? വണ്ടി ലോക്കാനല്ലേ? നോക്കി നോക്കില്ലായിരുന്നോ? കിടിലമാണ് കേട്ടോ. ഇവിടെയൊക്കെ കാണാനും നിൽക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കിടിലമാണ്. ഇതിന്റെ അകത്തൊക്കെ നമുക്ക് ഇനിയിപ്പോൾ കയറണം കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേസ്. അപ്പോൾ ഇത് നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ വരുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇത് സംഭവം നല്ല സൂപ്പറാണ്. ചെങ്കൽ ശിവദേവ ക്ഷേത്രമാണ്. ചെങ്കൽ ശിവദേവ ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇതാണ് ക്ഷേത്രം കേട്ടോ. ക്ഷേത്രം അതാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രം ഇതാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിത് ശിവലിംഗമാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ശിവലിംഗം കണ്ടോ. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. കിടിലമാണ്. ഒരുപാട് നമുക്ക് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. കിടിലമാണ് കേട്ടോ. അടിപൊളിയാണ് കണ്ടോ. നല്ല വലുപ്പമാണ്, ഏറ്റവും വലിപ്പം കൂടിയതാണ്. അപ്പോൾ എനിക്ക് നേരെ അങ്ങോട്ട് പോകാം കേട്ടോ. അങ്ങോട്ടൊക്കെ പോയിട്ട് അതിനകത്ത് കയറി കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം.
അവിടെ നിർത്തി, ഇവിടെ നിന്ന് കിട്ടൂല.
ഇതാണ് സംഭവം കേട്ടോ. അടിപൊളിയാട്ടോ. കണ്ടോ?
ഇവിടെ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റും കേട്ടോ. അത് അടുത്ത് നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ.
നമ്മള് ബസ് റോട്ടിൽ കൊണ്ടുപോയി.
ഓ, ഇത് നടക്കും.